ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
പഴയന്നൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വാർഷികാഘോഷവും യാത്രയയപ്പ് ചടങ്ങും മുരളിക രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രൗഢമായി. പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എഴുപത്തിയേഴാമത് വാർഷികവും വിരമിക്കുന്ന അധ്യാപകരായ ബിന്ദു, ശോഭന, മുകുന്ദൻ, ലാൽ മാത്യു എന്നിവർക്കുള്ള യാത്രയയപ്പ് പരിപാടിയുമാണ് സംഘടിപ്പിച്ചത്. യുവ പ്രദീപ് എം എൽ എ സ്കൂൾ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
തറയിൽ പൊട്ടിപ്പൊളിഞ്ഞ തറയിൽ ഇരുന്ന് പഠിക്കും പഠിപ്പിക്കുന്നു. ഒരു സ്കൂളിൽ ഒറ്റ അധ്യാപകൻ മാത്രം ഇരുന്ന് പഠിപ്പിക്കുന്ന സ്കൂളുകളും ഏകദേശം ആറായിരത്തി ചില്ലാനം സ്കൂൾ ഇന്ത്യ രാജ്യത്തിനകത്തുണ്ട് എന്നതാണ് നമ്മുടെ രാജ്യത്തെ ചില ഔദ്യോഗിക കണക്ക് പോലും പറയുന്നത്. മേൽക്കൂരയില്ല. ആറായിരത്തി ചില്ലാനം സ്കൂളിൽ ഒറ്റ അധ്യാപകരെ വെച്ച് സ്കൂളിലെ വഴിപാട് പോലെ കൊണ്ടു നടക്കണു എന്ന് പറഞ്ഞാൽ അവരുടെ വിദ്യാഭ്യാസം എങ്ങനെ ഉണ്ടാവും? നമ്മുടെ വിദ്യാഭ്യാസം എങ്ങനെയുണ്ട്? നമ്മുടെ ജനകീയമായി നിങ്ങൾക്ക് ആവശ്യമായ പിന്തുണ കൊടുക്കുന്നു, നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നു. അത് ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും അതുപോലെ തന്നെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഉൾപ്പെടെയുള്ള M P, M L A ഉൾപ്പെടെയുള്ള ആളുകളുടെ സഹായത്തോടുകൂടി ഘട്ടം ഘട്ടമായി ഇന്ന് തല ഉയർന്നു നിൽക്കുന്നു. അത് നിങ്ങൾ ഭാഗ്യം ചെയ്തുകൊണ്ടാണ്. ഈ ഒരു ജനകീയ പിന്തുണ രാജ്യത്ത് മറ്റ് സംസ്ഥാനത്ത് കിട്ടാത്തത് കൊണ്ടാണ് മേൽക്കൂരയുമില്ല, ഒറ്റ അധ്യാപകരെ വെച്ച് വേണമെങ്കിൽ പഠിച്ചാൽ മതി എന്ന അർത്ഥത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോ ഇതിന്ന് സ്വയം ചിന്തിക്കാനും നമുക്ക് ഇത് ഞങ്ങളുടെ സ്കൂൾ, പഴയന്നൂർ സ്കൂൾ, ഞങ്ങളുടെ സ്കൂൾ, ഞങ്ങളിവിടെ നല്ല റിസൾട്ട് ഉണ്ടാക്കണം എന്നൊരു വാശി പ്രിയപ്പെട്ട പൊന്നുമക്കൾ നിങ്ങൾ ഏറ്റെടുക്കണം. ഇവിടെ രക്ഷിതാക്കളില്ലാത്തതുകൊണ്ട് ഞാൻ ദീർഘമായ ഒരു പ്രസംഗം
ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairperson Deepa S Nair അധ്യക്ഷയായിരുന്നു.
നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു കോളേജിലേക്ക് കടന്നു വരുന്ന പ്രതീതി ഇവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, രണ്ടാമത്തെ പ്രധാനപ്പെട്ട പാർട്ട് എന്ന് പറയുന്നത് ഈ സ്കൂളിന്റെ വിജയ ശതമാനം എന്നുള്ളതാണ്. നിങ്ങളുടെ മുന്നിൽ ഒരു വലിയ പരീക്ഷ വരാൻ പോവാണ്. ആ പരീക്ഷയ്ക്കുള്ള മുന്നൊരുക്കത്തോടൊപ്പം തന്നെ വളരെ രസകരമായിട്ട് ഇന്നത്തെ ദിവസം ഉപയോഗിച്ച് പരീക്ഷയ്ക്കുള്ള മുന്നൊരുക്കം നടത്തണം. തൃശൂർ ജില്ലയിൽ അടയാളപ്പെടുത്തുന്ന ഒരു പേരായി പഴയന്നൂർ സ്കൂളിന്റെ പേര് മാറണം. അതിനാവശ്യമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും പ്രിയപ്പെട്ട എല്ലാ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും പി ടി എയുടെയും എല്ലാവിധ സഹായ സഹകരണങ്ങളും നിങ്ങൾ അവർക്ക് ഉറപ്പ് കൊടുക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ജനകീയ നാടൻപാട്ട് കലാകാരൻ അനൂപ് പുതിയടത്ത് മുഖ്യാതിഥിയായി. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫിന്റെ വിശിഷ്ട സാന്നിധ്യത്തിൽ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan, ഗ്രാമപഞ്ചായത്ത് അംഗം K M Azeez, doctor T V Valsan, school principal R Gopakumar, school പ്രധാന അധ്യാപിക K N Jayanti, P T A president A B Noushad, S M C chairman Suresh, P T A vice president N A Sooraj, staff secretary K Latha, higher secondary school അധ്യാപക പ്രതിനിധി doctor V K Vanavasan, school chairperson Ardra Krishna എന്നിവർ സംസാരിച്ചു. വിരമിക്കുന്ന അധ്യാപകർ യാത്രയയപ്പ് ചടങ്ങിന് മറുപടി പ്രസംഗം നടത്തി. C C V news, Pazhayannur.